എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മഹാഗായകനെ കൊണ്ട് ഏഴ് പാട്ടുകൾ പാടിപ്പിച്ചിട്ടുണ്ട്. നോക്കിക്കോളൂ, ഒരു കുളിരുള്ള ഓർമ്മയോടുകൂടിയാണ് ജയചന്ദ്രനെ നമ്മൾ ഓർക്കുന്ന. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക എന്നും പറഞ്ഞ് തുടങ്ങിയ ഗാനം വന്ന ദിവസം എന്നോട് പാട്ടെവിടെയെന്ന് ചോദിച്ചു. പാട്ട് മേടിച്ചു. പാട്ട് മേടിച്ച് വായിച്ചു നോക്കിയിട്ട് ആളാദ്യം പറഞ്ഞത് എന്ത് പാട്ടാത് എന്ന് ചോദിച്ചു എന്നോട്. രാവിലറിയാതെ കണ്ണൻ്റെ പൂഞ്ചേല മാറിയുടുത്തൊരു രാധികയോ പൂക്കണി കൊന്നയായി ഇന്നെൻ്റെ മുറ്റത്ത് പൂത്തു വിടർന്നു നിൽപ്പു. അതൊക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായി. നമ്മൾ ഇരുവഴി പിരിയുവാനെന്തേ. ജയേട്ടൻ പെട്ടെന്ന് മൂഡ് ഓഫായി, റെക്കോർഡിങ് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഞാനും ബാബുരാജ മാഷുമൊക്കെ സംഗീത ക്ലാസ് എടുക്കുമ്പോൾ പറയാറുള്ള ഒരു കാര്യമാണ്, സ്വരത്തിനെ കുറിച്ച് പറയുമ്പോൾ സ്വയം രാജയതി ഇതി സ്വര എന്നാണ് സ്വരത്തിൻ്റെ വ്യാഖ്യാനം. സ്വയം രഞ്ജയതി ഇതി സ്വര, അല്ലെങ്കിൽ സ്വയം രാജയതി ഇതി സ്വര എന്ന് പറഞ്ഞാൽ സ്വയം പ്രകാശിക്കുവാൻ, അല്ലെങ്കിൽ സ്വയം രസിപ്പിക്കുവാൻ, അല്ലെങ്കിൽ സ്വന്തം മഹിമയിൽ സ്വന്തം ശബ്ദം, കടം വാങ്ങിയതല്ലാത്ത സ്വന്തം ശബ്ദത്തിനെ ഭാവാർദ്രമാക്കി പാടുന്ന ഒരവസ്ഥയാണത്. സ്വരം എന്നുള്ള സംസ്കൃത വാക്കാണത് ശരിക്കു പറഞ്ഞാൽ. ഈ സ്വയം രാജയതി ഇത് സംസ്കൃത പദങ്ങൾക്കൊക്കെ ഈ ഒരു അതിൻ്റെ സാംസ്കാരിക വശം, നമ്മളൊരു വിദ്യ പഠിക്കുമ്പോൾ അതിൻ്റെ സാംസ്കാരിക വശവും കൂടി ആ പദത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അപ്പം സ്വയം എന്നുള്ള വാക്കിലെ സ്വ, രാജേതി എന്നുള്ളതിലെ രാ, ഈ രണ്ടും ചേർന്നാണ് ഈ സ്വരം ഉണ്ടായിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ ജയേട്ടൻ സ്വന്തം ശബ്ദത്തിൽ പാടിയ ഒരു ഉത്തമ ഗായകനായിരുന്നു. എൻ്റെ പ്രധാന ഒരു വീക്ഷണം അതാണ്. എത്ര പേര് പാടിയാലും അദ്ദേഹത്തിൻ്റെ ശബ്ദം വേറിട്ട് നിൽക്കുന്നുണ്ട്. അദ്ദേഹം വേറിട്ട ശബ്ദങ്ങളുടെ ഒരു അണികളുടെ നേതാവായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ Kamukara Purushothaman, A M Raja, A P Udayabhanu, P B Sreenivasan, ഇങ്ങനെ പഴയ കാലത്തെ അനവധി ഉത്തമൻ തുടങ്ങിയ ഒരുപാട് ഗായകരുണ്ട്. ഈ ഗായകരൊക്കെ വ്യത്യസ്ത ശബ്ദം നിലനിർത്തിയിരുന്നവരാണ്. ആ കൂട്ടത്തിൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന ഗായകൻ തൻ്റെ സ്വന്തം ശബ്ദം നഷ്ടപ്പെടാതെ നിലനിർത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വമായിട്ട് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ തനിമ, പാടുമ്പോഴുള്ള തനിമ, അതെനിക്ക് തോന്നുന്നത് ഇപ്പോൾ കവിതയുള്ള പാട്ട് പാടുമ്പോൾ, അല്ലെങ്കിൽ ലളിതഗാനം പാടുമ്പോൾ, അല്ലെങ്കിൽ ശാസ്ത്രീയം അർത്ഥശാസ്ത്രീയ ഗാനങ്ങൾ പാടുമ്പോഴും ജീവിതഗന്ധിയാർന്ന ഗാനങ്ങൾ പാടുമ്പോഴുമൊക്കെ അതിൽ അദ്ദേഹം ഏറ്റവും മികച്ചു നിന്നിരുന്നത് നിന്നിരുന്നത് വാസ്തവത്തിൽ എൻ്റെ എൻ്റെ മാത്രം അഭിപ്രായമാണ്, ജീവിതഗന്ധിയായ ഗാനങ്ങളിലാണ് അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ ഒരു ഭാവഗായകൻ എന്ന് വിളിക്കുകയാണെങ്കിൽ ആ ഭാവം ശരിക്കും അദ്ദേഹം പുലർത്തിയിരുന്നത്. നോക്കിക്കോളൂ, ഒരു കുളിരുള്ള ഓർമ്മയോടുകൂടിയാണ് ജയചന്ദ്രനെ നമ്മൾ ഓർക്കുന്ന. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക എന്നും പറഞ്ഞ് തുടങ്ങിയ ഗാനം. പക്ഷെ കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ എന്നുള്ള പാട്ട് വന്നപ്പോഴേക്കും അദ്ദേഹത്തിന് മറ്റൊരു സാധ്യത, അദ്ദേഹത്തിൻ്റെ ശബ്ദം, അദ്ദേഹത്തിൻ്റെ ഫീലിംഗ്, ഇതൊക്കെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി. ഏകാന്ത പഥികൻ ഞാൻ, കല്ലോലിനി, അതിലൊക്കെ ജീവിതത്തിൻ്റെ, അത് ജീവിതത്തിൻ്റെ പാട്ടാണ് അതൊക്കെ. കേവലം മർത്യഭാഷ കേൾക്കാത്ത. അപ്പം അങ്ങനെ ആ വരികൾ, അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ജീവിതഗന്ധമാർന്ന ജീവിതഗന്ധിയായ പാട്ടുകൾ പാടുമ്പോഴാണ് അദ്ദേഹം കൂടുതൽ നന്നാവുന്നത് എന്നാണ് എൻ്റെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മഹാഗായകനെ കൊണ്ട് ഏഴ് പാട്ടുകൾ പാടിപ്പിച്ചിട്ടുണ്ട്. ആൽബങ്ങളിൽ അദ്ദേഹം എൻ്റെ പാട്ട് ഏഴ് പാട്ടോളം പാടിയിട്ടുണ്ട്. അതെനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നല്ല വരികൾ എഴുതാനും നല്ല രീതിയിൽ സംഗീതം ചെയ്യാനും ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഞാൻ ജയചന്ദ്രനാണ് പാടുന്നത്. അപ്പം നമ്മൾ ഈ തട്ടിക്കൂട്ട് പരിപാടികളല്ല, അദ്ദേഹത്തിന് വേണ്ടി നല്ല പാട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു ശീലത്തിലേക്ക് ഞാൻ വന്നു.
അത് എൻ്റെ ജീവിതത്തിൽ മറ്റ് ഗാനങ്ങൾ എഴുതുമ്പോൾ ഇപ്പം മധുബാലകൃഷ്ണൻ, അരുന്ധതി തുടങ്ങിയ പാട്ടുകാരെ കൊണ്ടൊക്കെ ഞാൻ പാടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വരികളും സംഗീതവും ഒരു നിലവാരത്തിലേക്ക് എത്തിക്കണം. എൻ്റെ പാട്ട് വളരെ കേമമെന്ന് ഞാൻ തന്നെ പറയുകയല്ല കേട്ടോ. പാട്ട് കേട്ടവരും ഈ ജയചന്ദ്രൻ തന്നെ വളരെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. നല്ല വരികളും നല്ല സംഗീതവും പാട്ട് വളരെ ഗംഭീരമാവുന്നുണ്ട് എന്ന് പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ഭാഗ്യം ആ അദ്ദേഹത്തിന് വേണ്ടി നല്ല പാട്ടുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഞാനും അദ്ദേഹവും കൂടി ചേർന്ന ആദ്യത്തെ സന്ദർഭം ഒരല്പം ഒരു പാർക്കൊക്കെ ഉണ്ടായി എങ്കിലും അദ്ദേഹം ഇത്തിരി ബഹളവും ചുണ്ടിയും ഒക്കെ ഉള്ള പ്രകൃതമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ വല്ലാതെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യില്ല. അദ്ദേഹം എൻ്റെ പാട്ട് പാടാൻ വന്നു. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ തമ്മിൽ കാണുന്നു. പാടാനായിട്ട് ആൾ തൃശ്ശൂർ ഓഡിയോ പാർക്കിൽ വന്നു. വന്ന ദിവസം എന്നോട് പാട്ട് എവിടെയെന്ന് ചോദിച്ചു. പാട്ട് മേടിച്ചു. പാട്ട് മേടിച്ച് വായിച്ചു നോക്കിയിട്ട് ആൾ ആദ്യം പറഞ്ഞത്, ഇതെന്താ വളരെ അമംഗളമായിട്ടുള്ള വരികളാണല്ലോ, ഇതെങ്ങനെ പാടും, എന്ത് പാട്ടാത് എന്ന് ചോദിച്ചു എന്നോട്. അപ്പം എന്നെ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആളങ്ങനെയൊക്കെ പറയുകയാണെങ്കിലും മിണ്ടണ്ട, കാരണം നമ്മൾ മിണ്ടാതിരിക്കുക, അവർ പാടിത്തരണം നമുക്ക്. പാട്ടിൻ്റെ നിർമ്മാതാവിൻ്റെ, ഈ കാസറ്റിൻ്റെ നിർമ്മാതാവിൻ്റെ അച്ഛൻ മരിച്ച കാരണം ആൾ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പം എല്ലാ ചുമതലയും എനിക്ക് തന്നെയാണ്. പിന്നെ ജയചന്ദ്രനെ പാടാൻ എനിക്ക് അറേഞ്ച് ചെയ്ത് തന്ന ജയൻ മാഷ്, തൃശ്ശൂർ ജയൻ എന്ന് പറയും. അദ്ദേഹം മുപ്പത് കൊല്ലമായിട്ട് ജയചന്ദ്രൻ്റെ തബലിസ്റ്റാണ്. അദ്ദേഹം ചേതനയിലെ അധ്യാപകനാണ്. അപ്പോൾ ഈ അധ്യാപകനോടും എനിക്ക് കടപ്പാടുണ്ട്. അപ്പം ഞാനൊരക്ഷരം മിണ്ടിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു ഫിലോസഫിക്കൽ ഗാനമാണ്, അതിൻ്റെ വരികളുടെ അർത്ഥം ഇന്നതാണ് എന്ന് പറഞ്ഞു. അതൊന്ന് പാടി കേൾക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പാട്ട് പാടി കേൾപ്പിച്ചു. ആലംബനാദം മൂകമായി ജീവൻ സ്വരങ്ങൾ തേങ്ങി, ജീവികലമാം തായിയിൽ ശ്രുതി താളങ്ങൾ വെറുതെ മുഖരിതമായി. ആലംബനാദം മൂകമായി ജീവൽ സ്വരങ്ങൾ തേങ്ങി, വികലമാം തായിയിൽ ശ്രുതിതാളങ്ങൾ വെറുതെ മുഖരിതമായി. അപ്പോൾ അപ്പം ഈ ആലംബനാദം മൂകമായി, തായി വികലമായി, ജീവൽസ്വരം തേങ്ങി എന്നൊക്കെയുള്ള വരികൾ ആദ്യം കണ്ടപ്പോൾ അദ്ദേഹത്തിനത് ഒരു പക്ഷേ അദ്ദേഹത്തിന് അറിയായല്ല, ആ അത് അവരുടെ ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു രീതി എന്ന് വേണം കണക്കാക്കാൻ. പക്ഷേ എങ്കിലും പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു, ആ നമുക്ക് പാട്ടെടുക്കാം, പാട്ടൊക്കെ നന്നായിട്ടുണ്ട്, ആ നല്ല പാട്ട് എടുക്കാമെന്നും പറഞ്ഞാൽ അതിഗംഭീരമായിട്ട് പാടി. അതിഗംഭീരമായിട്ട് അദ്ദേഹം നിന്ന നിൽപ്പിൽ എൻ്റെ അഞ്ച് പാട്ട് പാടി. രാവിലറിയാതെ കണ്ണൻ്റെ പൂഞ്ചേല മാറിയുടുത്തൊരു രാധികയോ പൂക്കണി കൊന്നയായി ഇന്നെൻ്റെ മുറ്റത്ത് പൂത്തു വിടർന്നു നിൽപ്പു. അതൊക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായി. അദ്ദേഹം വളരെ അറിഞ്ഞ് മനോഹരമായിട്ട് തന്നെ ആ പാട്ടുകൾ പാടി. അതൊക്കെ ഇന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കേൾക്കും. കാരണം അത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത സുഖമാണ്. ഒരു നല്ല പേര് കേട്ട ഗായകൻ്റെ നല്ല ശബ്ദത്തിൽ എൻ്റെ ഗാനം കേൾക്കുന്നു എന്നുള്ള ഒരു അവസ്ഥ. പക്ഷേ മറ്റൊരു വളരെ വിഷമമേറിയ ഒരു സംഭവം കൂടി ഉണ്ടായി. ഈ അഞ്ച് പാട്ടുകൾ റെക്കോർഡിങ് കഴിഞ്ഞു, പാട്ടൊക്കെ ഗംഭീരമായി. അദ്ദേഹം പത്ത് പൈസയ്ക്ക് കണക്ക് പറഞ്ഞില്ല, കിട്ടിയ കാശും മേടിച്ച്. ലോ ബഡ്ജറ്റാണെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഴുപത്തയ്യായിരം രൂപ കൊടുക്കേണ്ടതിന് പകരം ഞാൻ കൊടുത്തത് വെറും ഇരുപതിനായിരം രൂപയാണ്. അത് മേടിച്ചു കളിക്ക് തിരികെ ആൾ പോയി. യാതൊരു അഭിപ്രായ വ്യത്യാസവും പറഞ്ഞില്ല. ജയൻ മാഷ് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുരളി മാഷ് അവിടുത്തെ സംഗീത അധ്യാപകനാണ്, ആളുടെ പാട്ടുകളും ഒക്കെ കൊള്ളാം, അതുകൊണ്ടാണ് ഞാൻ തന്നെ വിളിച്ച് പാടിപ്പിക്കണേ എന്നും പറഞ്ഞ് അതെനിക്ക് ഗുണം ചെയ്തു. പിന്നീട് ഇതുപോലെ തന്നെ ചേതനയിൽ റെക്കോർഡിങ്, എൻ്റെ പാട്ട് ഒരു പ്രണയ ആൽബം, അതിൻ്റെ രചനയും സംഗീതവും എൻ്റെ. അപ്പോൾ ജയേട്ടനെ വിളിച്ച് പാടിപ്പോ, ഈ പാട്ട് ജയേട്ടൻ പാടിയാലോ നന്നാവുള്ളൂ എന്ന് ജയൻ മാഷ് പറഞ്ഞു. അങ്ങനെ ജയേട്ടനെ ഏർപ്പാട് ചെയ്തു. ജയേട്ടൻ ഉച്ചയ്ക്ക് മൂന്ന് മണിയായപ്പോൾ ചേതന സ്റ്റുഡിയോയിൽ വന്ന് ഞാനൊക്കെ അവിടെ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹം വന്നോണം വന്ന് ആ പാട്ട് എടുക്കാം, എന്നെ നോക്കി ചിരിച്ചു, ആ പാട്ട് നമുക്ക് എടുക്കാം എന്നും പറഞ്ഞ് പാടാൻ കയറി. പാടാൻ കയറിയപ്പോൾ എനിക്ക് ശബ്ദ സംബന്ധമായൊരു ചില പ്രശ്നമുണ്ട്, എങ്കിലും ഞാൻ കുറച്ചൊന്ന് പാടാം. ഒരു ജന്മത്തിൽ ഇരുജന്മം പോലെ ഇരുവഴി പിരിയുവാനെന്തേ, നമ്മൾ ഇരുവഴി പിരിയുവാനെന്തേ. കാഴ്ചകൾക്കപ്പുറം മറയുമ്പോഴേക്കും കരളാൽ നൊന്തവരല്ലേ നാം. ഒരു ജന്മത്തിൽ ഇരുജന്മം പോലെ ഇരുവഴി പിരിയുവാനെന്തേ, നമ്മൾ ഇരുവഴി പിരിയുവാനെന്തേ. ജയേട്ടൻ പെട്ടെന്ന് മൂഡ് ഓഫായി. ജയേട്ടൻ റെക്കോർഡിങ് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. എല്ലാവരും എന്താണ് കാരണം എന്നറിയില്ല, വല്ല ബാത്റൂമിലേക്ക് പോയതാണ് എന്താണെന്നറിയില്ല. ആൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ച് നേരം അവിടേക്ക് നടന്ന് ചേതന സ്റ്റുഡിയോയിൽ അവിടെ വന്ന് നടന്ന് അതിനൊക്കെ ശേഷം അപ്പോൾ ജയന്മാഷം വന്ന് നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും എന്തോ സംസാരിക്കണ കേട്ടു. ഞാനും വല്ലാതായി, കാരണം എന്താണാവോ പ്രശ്നം എന്നറിയില്ലല്ലോ. പക്ഷേ അദ്ദേഹം വേഗം തിരിച്ചു വന്നു. തിരിച്ചു വന്ന് പാടാൻ കയറി. അപ്പോൾ ജയൻ മാഷ് വന്ന് എൻ്റെ ചുവട്ടിൽ പറഞ്ഞു, മാഷേ സംഗതി ഒരല്പം പ്രശ്നമാണ്. മാഷ്കളുടെ വരികൾ ഇന്ന് കാലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടന്ന ഒരു സംഭവത്തിൻ്റെ സംഭവമാണ്. കാലത്ത് നടന്ന സംഭവം, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നടന്ന സംഭവം ഉച്ചതിരിഞ്ഞ് മാഷ്ട പാട്ടാണ്. അതാണ് ആൾ. അപ്പം അത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, സംഗതി കുഴപ്പമായെന്നാ തോന്നണേന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒന്നുണ്ടായില്ല. ആള് വന്നു. വളരെ സുന്ദരെന്ന് പറഞ്ഞാൽ പോരാ, വളരെ ഗംഭീരമായിട്ട് പാട്ട് പാടിത്തന്നു. ഒരു സമയത്ത് മാത്രം ഒരല്പം ഇത് വന്ന് എൻ്റെ പാട്ട് ഇപ്പം എനിക്ക് പാടാൻ തന്നെ പറ്റില്ല. അത് എൻ്റെ പാട്ടിൻ്റെ അനുപല്ലവി പാടിയപ്പോൾ സാധാരണ മേൽ പഞ്ചമം വരെയാണ് സാധാരണ ഒരു ഗായകൻ പാടുക. പക്ഷെ എൻ്റെ പാട്ട് മേൽ ദൈവതവും കൂടി ടച്ച് ചെയ്തിട്ടാണ് പാട്ട്. ഒരുമിച്ച് ദാഹങ്ങളായി ആ ദാഹങ്ങളായി അത് പാടാൻ ആൾക്ക് ബുദ്ധിമുട്ട് വന്നു. ഇങ്ങനെ ഒരു പാട്ട് ആൾ പാടിയിട്ടില്ല. അപ്പം അത് കുറേ നേരം പാടലും ഒക്കെയായി അവസാനം അത് പറ്റില്ല എന്നുള്ള നില വരെ എത്തി. അപ്പം ഞങ്ങൾ പറഞ്ഞു, എന്നാൽ അതിൻ്റെ നോട്ട് മാറ്റാം, കോഡുകളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, വേണ്ട, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പാട്ടല്ലേ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ ആൾ ആ സ്റ്റുഡിയോയിൽ തന്നെ നിന്നുകൊണ്ട് കുറേ ഉറക്കെ പാടി അലച്ച് പാടിയൊക്കെ ശബ്ദമൊക്കെ റെഡിയാക്കി എടുത്തിട്ട് ആ എടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സുന്ദരമായിട്ട് ആ ഭാഗവും എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന ദിവസം എൻ്റെ തോളത്ത് കെട്ടിയിട്ട് ഒരു ഗംഭീരമായിട്ടുണ്ട് പാട്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് അഭിനന്ദിച്ച് ആണ് അദ്ദേഹം പോയത്. അപ്പോൾ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോടൊപ്പം പങ്കുവെക്കാൻ എനിക്ക് സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അതിനിടവരുത്തിയ കിട്ട മാസ്റ്റർ, ഗ്രാമിക കിട്ട മാസ്റ്റർക്ക് പ്രത്യേകിച്ചും ഗ്രാമികയ്ക്കും എല്ലാവർക്കും എൻ്റെ നന്ദി. മാത്രമല്ല, നല്ലൊരു ഗാനമേള പരിപാടി ഇവിടെ നടക്കാൻ പോകുന്നു. ആ ഗായകർക്കും എൻ്റെ പ്രത്യേകം അഭിനന്ദനങ്ങൾ. അവർ എനിക്കറിയാം നല്ല ഗായകരാണെന്നറിയാം. അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഇത്ര നേരം ഇത് കേട്ട് ഇരുന്ന നല്ലൊരു സദസ്സിനും എൻ്റെ നന്ദി നമസ്കാരം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.